ഇപ്പോൾ നടൻ അശോകൻ ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ അശോകൻ, വളരെ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്, gandhimathi ബാലൻ നമ്മോടൊപ്പം ഇല്ല ഇപ്പോൾ. ഒട്ടേറെ സിനിമകളിൽ, പ്രത്യേകിച്ച് പത്മരാജന്റെ പല സിനിമകളിലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണല്ലോ. എങ്ങനെ അനുസ്മരിക്കുന്നു gandhimathi ബാലനെ താങ്കൾ ഇപ്പോൾ?
ഞാൻ വാസ്തവത്തിൽ ഇപ്പോൾ ഈ ഒരു ന്യൂസ് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. കാര്യം ഞാനൊരു മാസമായില്ല അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ട്. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ പോയി ഞാൻ കണ്ടതാണ്. അതിനുമുമ്പ് ഞാൻ വിളിച്ചപ്പോൾ സുഖമില്ലാത്ത കാര്യം അടുത്ത സമയത്ത് ഞാൻ അറിയുന്നത്. അങ്ങനെ വിളിച്ചപ്പോൾ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ് അശോക എന്നുള്ളത് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടു. പക്ഷേ കണ്ടപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ വളരെ ആരോഗ്യവാനായിരുന്നു അദ്ദേഹം, വളരെ പ്ലസന്റ് ആയിരുന്നു. ഒരുപാട് ഞങ്ങൾ തമാശ പറയുകയും ചിരിക്കുകയും പല സിനിമകളെ കുറിച്ച് സംസാരിക്കുകയും മറ്റ് കുടുംബകാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് സംസാരിച്ചു ആ സമയത്ത്. അപ്പം ഞാൻ കണ്ടപ്പോൾ സന്തോഷമായി. കാരണം ഇങ്ങനെ ഒരു രോഗം നമുക്കറിഞ്ഞു എങ്കിൽ പോലും അതിന്റെ ഒരു ബുദ്ധിമുട്ടോ ഒന്നും കാണിക്കാതെ, അല്ലെങ്കിൽ ആ സമയത്ത് തോന്നിയിരുന്നില്ല എനിക്ക്. ഞാൻ വിചാരിച്ചു മനസ്സുകൊണ്ട് അത് ഓക്കെ ആയല്ലോ, ഇപ്പൊ രക്ഷപ്പെട്ടു എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്. അങ്ങനെ ഞാൻ 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം ഇനിയിപ്പം വീട്ടിൽ അശോകൻ വരണം എന്നുള്ളത് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞ അങ്ങനെയാണ്. സിനിമയുടെ ഒരു നിർമ്മാതാവ് എന്നുള്ളതിൽ അദ്ദേഹം സാധാരണ ഒരു സ്ഥിരം ഒരു നിർമ്മാതാവ്, ഒരു കച്ചവട മനസ്സിലുള്ള ഒരാളായിരുന്നില്ല. നല്ല സിനിമകളെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാനൊക്കെ ഒരുപാട് പടം ഇറക്കിയിട്ട് അദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടും ഒക്കെ വേറെ പടങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പല പടങ്ങളും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വന്തം പടം മൂന്നാം പക്കം, thoovanathumbikal, ഇതൊക്കെ മറക്കാൻ പറ്റാത്ത സിനിമകളാണ്. അല്ലാതെ രണ്ടും പത്മരാജന്റെ സിനിമകളാണ്. പത്മരാജൻ എന്ന കലാകാരനെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ ഒരാളാണ് അദ്ദേഹം, സംശയമില്ല. അദ്ദേഹം ഈ കച്ചവടം നോക്കാതെ എടുക്കുന്ന സിനിമകളാണ് എല്ലാം. പടം ഓടുകയോ ഇല്ലയോ എന്നുള്ളതല്ല, പടം ഓടിയില്ലെങ്കിലും പുള്ളിക്കതിലെ ടെൻഷനോ വിഷമോ അത് കാണിക്കാറില്ല. നല്ല സിനിമ ഞാൻ എടുത്തല്ലോ എന്നുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം. അങ്ങനെ എടുത്തെല്ലാം നല്ല സിനിമകൾ തന്നെയായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും. കുറച്ച് മാത്രം കുറെ സിനിമകൾ മറ്റോ കുറച്ച് വളരെ കച്ചവട രീതിയിലുള്ള സിനിമകൾ എടുക്കുന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം നല്ല സിനിമയുടെ ആളായിരുന്നു. അപ്പൊ നമുക്ക് എന്താവശ്യങ്ങൾക്കും, അത് സാമ്പത്തികമാണെങ്കിലും മറ്റ് രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് പേഴ്സണലായിട്ട് ആവശ്യങ്ങളും ഒരു പരിഹാരങ്ങൾക്കും എല്ലാം നമുക്ക് വളരെ വളരെ കൂടെ നിന്ന് ഏത് രാത്രിയിലും എപ്പോ വിളിച്ചാലും അദ്ദേഹത്തിന്റെ സഹായം, ഒരു നമ്മുടെ ഒരു ഇൻവോൾവ്മെന്റ് അദ്ദേഹത്തിന് ഉണ്ടാവും. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. കാരണം സിനിമയിൽ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യർ വാസ്തവത്തിൽ വളരെ കുറവാണ്. പക്ഷേ gandhimathi ബാലനെ സംബന്ധിച്ച് സിനിമയിൽ ഇതൊക്കെ എന്നും ഓർക്കാവുന്ന കാര്യം, അതൊരു നഷ്ടമാണ്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിലും വളരെ നഷ്ടമാണ് സിനിമയ്ക്ക്.
ശരിയാണ്, ഈ 80കളിലൊക്കെ ഈ പോസ്റ്ററിനൊപ്പം ബാലൻ പത്മരാജൻ എന്ന് ചേർത്ത് വെച്ചുള്ള പോസ്റ്ററുകൾ കണ്ടിരുന്നു. പിന്നെ gandhimathi ഫിലിംസ് അവതരിപ്പിക്കുന്ന എന്നുള്ള ടൈറ്റിൽ കാർഡ് അത് തന്നെ ഏറെ ശ്രദ്ധേയമായിരുന്നു. പിന്നെ ഇദ്ദേഹം വലിയൊരു സംഘാടകൻ കൂടിയായിരുന്നല്ലോ അല്ലേ? ഇപ്പോൾ ഈ അമ്മയുടെ രൂപീകരണത്തിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു പങ്കുണ്ടല്ലോ.
അതെ,
പിന്നെ ഈ ഷോകൾ സംഘടിപ്പിക്കുന്നതിലുമൊക്കെ അല്ലേ?
ഉണ്ടുണ്ട്. പുള്ളി വളരെ നല്ലൊരു ഓർഗനൈസർ കൂടിയായിരുന്നു. അത് അമ്മയുടെ ആണെങ്കിലും മറ്റേ ടെക്നീഷ്യൻസ് സംഘടനയാണെങ്കിലും ശരി, പുള്ളിയുടെ ഒരു പങ്ക് ഭയങ്കര വിപുലമായിരുന്നു. എല്ലാവരും ആരുപറ്റും പുള്ളി അങ്ങനെ ഒരു പിണക്കമോ ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും കാര്യമുണ്ട് നമ്മളൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യും. പറയും, എന്നാ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശം, ഇങ്ങനെയാണ്, വേറെ തോന്നരുത് കേട്ടോ എന്നൊക്കെ ഒന്ന് പറയുകയൊക്കെ ചെയ്യും. അതൊരു വലിയ മനസ്സാണ്. നമുക്ക് അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാവുന്ന ഒരു പ്രൊഡ്യൂസറെ. എന്ത് കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ, അത് ഭയങ്കര തമാശയാണെങ്കിൽ നമ്മൾ വളരെ എപ്പോഴും വളരെ ജോളി ആയിരുന്നു, വളരെ ജോവിയൽ മോഡാണ് എപ്പോഴും. എന്ത് തമാശയും പറയാം, എന്ത് കാര്യം പറയാം, ഒരു പിണക്കമോ കാര്യങ്ങളോ ഒന്നും പരിഭവമൊന്നും വെക്കാതെയുള്ള പെരുമാറ്റമായിരുന്നു. പിന്നെ അങ്ങനെ അതായത് സെറ്റിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം എപ്പോഴും ആരും ഹാപ്പി അല്ലാതെ പോയിട്ടില്ല. അത് ഏറ്റവും റിച്ച് ഫുഡാണ് അദ്ദേഹം സിനിമ സെറ്റിൽ കൊടുത്തിരുന്നത്. അത് എനിക്ക് അനുഭവസ്ഥനാണ്. ഒരേ ഫുഡ് എല്ലാവർക്കും വളരെ റിച്ച് ഫുഡാണ്. പ്രത്യേക തരത്തിലുള്ള ചില ഫുഡുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം കൊടുത്തിരുന്നു. അത് സാമ്പത്തിക കാര്യങ്ങളാണ് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പാലിച്ചിരുന്നു. മറ്റ് നമ്മളോടുള്ള എന്ത് മറ്റു കാര്യങ്ങൾക്കെല്ലാം അത് സിനിമയിലുള്ള ആൾക്കാരോടും മറ്റു ആൾക്കാരോടും ഇല്ല. അദ്ദേഹം സിനിമയൊക്കെ നിർത്തി കുറെ നഷ്ടങ്ങൾ സംഭവിച്ച കാരണം പിന്നീട് ബിസിനസ് ഒക്കെ ട്രിവാൻഡ്രത്ത് തുടങ്ങിയിരുന്നു. അപ്പോഴും ഞാൻ വല്ലപ്പോഴും കാണുകയും വിളിക്കുകയും ചെയ്യുമായിരുന്നു.
ഇപ്പോഴും അദ്ദേഹം ഏതോ ഒരു ബിസിനസ്സിലായിരുന്നില്ലേ? മകൾക്കൊപ്പം എന്തോ ഒരു ബിസിനസ് ഉണ്ടായിരുന്നല്ലോ ഈ കുറ്റാന്വേഷണ ഏജൻസി? ഈ അടുത്തിങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു.
ഉണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. മോനും മകളും ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന എനിക്ക് തോന്നുന്നത്. കുറച്ച് നാൾ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഇടയ്ക്ക് ട്രിവാൻഡ്രത്ത് പറ്റി ഒന്നുണ്ട് ബിസിനസ് ചില പിന്നെ ഷോപ്പുകളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു കുറച്ച് നാൾ. ട്രിവാൻഡ്രം ക്ലബിന്റെ ഓപ്പോസിറ്റ് ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്ന, അങ്ങനെ ഞാനവിടെ വെച്ചൊക്കെ കാണും, ഞങ്ങൾ സംസാരിക്കുകയോ ചെയ്യുമായിരുന്നു. ഇപ്പൊ കറന്റ് എനിക്ക് എന്താ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടുണ്ടെന്തോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, വെൽ സെറ്റിലാണ്, അതിനും പ്രശ്നമൊന്നുമില്ല. സിനിമയ്ക്ക് നഷ്ടങ്ങൾ പുള്ളി സിനിമകൾ കുറെ ഉണ്ടായി, അത് സിനിമയിൽ നിന്ന് വിട്ടു നിന്നു. പക്ഷെ അതിങ്ങനെയുള്ള ഒരാളിനെ നഷ്ടപ്പെട്ട നമുക്ക് വലിയ സങ്കടം. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ വല്ലാത്ത വിഷമമായി. അതൊരു പ്രൊഡ്യൂസർക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം ഇത്ര ആത്മാർത്ഥമായിട്ട് സിനിമയെ സ്നേഹിച്ച ഒരാൾ,
അത് നഷ്ടം കൊണ്ട് മാത്രമായിരുന്നു, അദ്ദേഹത്തിനൊരു പേഴ്സണലായിട്ടുള്ളൊരു ദുഃഖവും ഉണ്ടായിരുന്നല്ലോ ഈ പത്മരാജൻ പോയതിന് ശേഷം അദ്ദേഹത്തിന് അങ്ങനെ ഒരു അല്ലേ ആ സിനിമയുമായുള്ള ഒരു അടുപ്പവും സിനിമകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുകളും അതും ഉണ്ടായിരുന്നില്ല അങ്ങനെ?
അത് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞില്ലേ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ വ്യക്തിപരമായിട്ട് വളരെ അടുപ്പം കൂടിയായിരുന്നു. കലാകാരന്മാർ എന്നുള്ളതിൽ മാത്രമല്ല, വ്യക്തിപരമായിട്ട് തമ്മിൽ വലിയ അടുപ്പം ഉണ്ടായിരുന്നു. വളരെ അദ്ദേഹം പത്മരാജൻ ചേട്ടൻ മരിച്ച് അദ്ദേഹം അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ആക്സിഡന്റ് പോലും ഉണ്ടായി. അന്നൊന്ന് മേജർ ആക്സിഡന്റ് ആയിരുന്നു. കുറെ ഭയങ്കരമായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഒരുപാട് നാൾ അദ്ദേഹം കിടന്നു. പത്മരാജന്റെ സിനിമകളോട് അദ്ദേഹത്തോട് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്നേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു ആ കലാകാരനോട്. അതായത് അതാ ഞാൻ പറയുന്നത്, നല്ല കലാകാരന്മാരോട് നല്ല സിനിമകളോടൊക്കെ വലിയ ആരാധനയായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഒരാളാണ് ശ്രീ പത്മരാജൻ, സംശയമൊന്നുമില്ല. പപ്പേട്ടന്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ പുള്ളി എടുത്തിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വേറെ പടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നതെല്ലാം പത്മരാജൻ സിനിമകളിൽ കൂടിയായിരുന്നു.
അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം.
പിന്നെ അത് കഴിഞ്ഞും ഈ നിർമ്മാണ രംഗത്ത് നിന്ന് മാറിയതിനു ശേഷവും അദ്ദേഹം നിർമ്മാണ ചുമതലകൾ നിർവഹിക്കുവാനോ അങ്ങനെ അതിനും മടി കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
സ്ഫടികത്തിന്റെയും കിലുക്കത്തിന്റെയും ഒക്കെ സെറ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നുവല്ലോ നിർമ്മാണ ചുമതല എന്ന രീതിയിൽ അല്ലേ?
ഉണ്ടായിരുന്നു. നിർമ്മാണ ചുമതല ഉണ്ടായിരുന്നു. എന്റെയൊക്കെ പല പടങ്ങൾക്കും ഈവൻ പ്രൊഡക്ഷൻ കൺട്രോളർ അല്ലെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടും വെളിയിൽ നിന്നുള്ള മറ്റ് സർവീസുകൾ സഹായങ്ങളെ പ്രൊഡ്യൂസർ, ഇപ്പൊ ഗുഡ് നൈറ്റ് ഫിലിംസിനൊക്കെ അദ്ദേഹം കൂടെ നിന്ന് ഒരുപാട് അവരൊക്കെ വേണ്ട സഹകരണം കൊടുത്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ പല കമ്പനികളും ഒരുപാട് വലിയ പല നല്ല സിനിമ, അത് കോസ്റ്റ് നമ്മൾ കുറയ്ക്കാനും കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഭയങ്കരമായിരുന്നു. അങ്ങനെ എത്രയോ എത്രയോ പടങ്ങൾക്ക് അങ്ങനെ വളരെ
എനിക്കിപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്ന കുറച്ച് സിനിമകൾ ഇപ്പോൾ ആദാമിന്റെ വാരിയല്, പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം അല്ലേ, തൂവാനത്തുമ്പികൾ, സുഖമോ ദേവി, മാളൂട്ടി, നൊമ്പരത്തിപ്പൂവ് അല്ലേ, അങ്ങനെ അതെല്ലാം അദ്ദേഹത്തിന്റെ വർക്കുകളാണല്ലോ.
തീർച്ചയായിട്ടും അതെ ഉണ്ട്. അതെ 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 ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ എടുത്ത പടങ്ങളെല്ലാം ബെസ്റ്റ് പടങ്ങളാണ്. ഇപ്പൊ ഈ പഞ്ചവടിപ്പാലം, thoovanathumbikal, ഇപ്പൊ പറഞ്ഞ എല്ലാ പടങ്ങളും കലാമൂല്യമുള്ള സിനിമ. പക്ഷേ പല പടങ്ങളും വിജയിച്ചിട്ടില്ല എന്നുള്ള സത്യം, കച്ചവടപരമായിട്ട് വിജയിച്ചിട്ടില്ല എന്നുള്ള സത്യം. പക്ഷെ ഭയങ്കരമായി പേരുണ്ടാക്കി. അദ്ദേഹത്തെ സംബന്ധിച്ചൊരു പുള്ളിക്കാരനെ സംബന്ധിച്ച് അതൊരു വലിയൊരു സന്തോഷമായിരുന്നു. കാരണം പടം ഓടിയില്ലെങ്കിലും ഞാൻ നല്ല പടം എടുത്തല്ലോ, എനിക്ക് നല്ല പടമാണ് എനിക്കിഷ്ടം, നല്ല പടങ്ങളാണ് ഞാൻ എടുക്കുന്നത്, എടുത്തു എന്നൊരു അഭിമാനമായിട്ടാണ് പുള്ളി കരുതിയിരുന്നത്. സോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ജന്മനായുള്ള ക്യാരക്ടറായിരിക്കാം, ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ പ്രവൃത്തി നല്ല അഭിപ്രായം ഉണ്ടാക്കണം എന്നുള്ളതായിരിക്കാം. വളരെ ചുരുക്കം പറഞ്ഞാൽ വളരെ മാന്യനായ ഡീസന്റായ ഒരു പ്രൊഡ്യൂസറായിരുന്നു. അതാണ് ജെനുവിൻ പ്രൊഡ്യൂസറായിരുന്നു. അത് ഇതിന്റെ എല്ലാ രീതിയിലും വളരെ ജെനുവിനായ ഉള്ള ഒരു പ്രൊഡ്യൂസർ തന്നെയായിരുന്നു ശ്രീ gandhimathi balan.
അധികം ആർക്കും കുറച്ചു പേർക്കെങ്കിലും അറിയാവുന്ന കാര്യം, അദ്ദേഹം ഒരു തിയേറ്റർ ഉടമ കൂടിയായിരുന്നു അല്ലേ?
അതിനൊരു
ഇപ്പോൾ തിരുവനന്തപുരത്തെ ധന്യാരമ്യ തിയേറ്ററിന്റെ ഉടമയായിരുന്നുവല്ലോ അദ്ദേഹം.
ആയിരുന്നു. അത് ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ഇവിടെ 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 ഓമല്ലൂരിനടുത്ത് ഉള്ള ഒരു സ്ഥലമായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നെ സ്വന്തം സ്ഥലം. അവിടെ അദ്ദേഹത്തെ വളരെ ഒരുപാട് ഭയങ്കര കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഒരു ഭൂവുടമയാണ് അദ്ദേഹം. വാസ്തവത്തിൽ അവർ കുടുംബപരമായിട്ട് ഞാൻ കേട്ടത് അങ്ങനെയാണ്. ഒരുപാട് കൃഷികളും അങ്ങ് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം. എലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. ഞാൻ അതിൻ്റെ അടുത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്, എനിക്കറിയാം, അവിടെയൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ വളരെ ഭൂവുടമ കൂടിയാണ് അദ്ദേഹം. സിനിമ ഇല്ലെങ്കിലും ജീവിക്കാനുള്ള വകുപ്പുകൾ ധാരാളമുള്ള ഒരാളാണ്. അതാ വളരെ ഡീസന്റായ അന്തസ്സായുള്ള ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എടുത്ത് പറയാതിരിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്റെ.
ശരിയാണ്. ഒരു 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 നടൻ നിർമ്മാതാവിനെ ഈ രീതിയിൽ അല്ലേ, ഈ രീതിയിൽ അനുസ്മരിക്കുന്നത് തന്നെ പലപ്പോഴും അത് ഉണ്ടാകാറില്ല.
വളരെ
കാരണം അത്രയ്ക്ക് താങ്കളും ബാലനുമായിട്ടുള്ളൊരു ബന്ധം അത് അത്ര ദൃഢമാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് താങ്കളുടെ ഈ വാക്കുകൾ.
തീർച്ചയായിട്ടും അത് വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നു ഈ വാർത്ത കേട്ട്. ഞാൻ തന്നെ ഒരു മാസമായില്ല ഞാൻ പോയി കണ്ടിട്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമായത്. അന്ന് വളരെ ആരോഗ്യവാനായിട്ടിരിക്കുകയായിരുന്നു കണ്ടപ്പോൾ. അപ്പൊ സിനിമകളെ കുറെ കാണുന്നുണ്ട്, എന്റെ ചില പടങ്ങൾ കണ്ട കാര്യം എന്നോട് അഭിപ്രായം പറഞ്ഞു, മറ്റ് സിനിമകളെ കുറിച്ചും ഒക്കെ ഒരു വളരെ ഉത്സാഹഭരിതനായിട്ടാണ് സംസാരിച്ചതെല്ലാം.
അത് വല്ലാത്തൊരു ഭയങ്കരമായ ഒരു അവിശ്വസനീയമായ ഒരു വാർത്തയായി പോയി ഇത്. കുറെ കാലങ്ങളെ ജീവിക്കും എന്ന് വിചാരിച്ചതാണ്, അസുഖമൊക്കെ മാറിയിട്ട് വല്ലാത്തൊരു വിഷമമായി പോയി അത്.
അദ്ദേഹം സിനിമ മതിയായി എന്നുള്ള രീതിയിൽ ഇടയ്ക്ക് താങ്കൾ പറഞ്ഞല്ലോ, വിട്ടുനിന്നൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു എന്ന്. അത് ഒരു റോളില്ലാതെ പോയി എന്നുള്ളൊരു തോന്നലായിരുന്നു അത്?
ആയിരുന്നു.
നിർമ്മാതാവിന് വലിയ റോളില്ലാതെ മാറുന്നു, അങ്ങനെ ഒരു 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 ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉണ്ട്. അല്ല, പുതിയ ഈ കുറെ കാലങ്ങൾ കഴിയും തോറും ഇപ്പം സിനിമയുടെ ഒരു സ്ഥിതി അങ്ങനെ ഒരു രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടായിരിക്കാം. തന്നെയല്ല, ഞാനത് ഞങ്ങൾ വലിയ ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഈ സിനിമ ചെയ്യാത്ത സമയപ്പോൾ ഞാൻ കാണുമായിരുന്നു. ഞങ്ങളും വല്ലപ്പോഴും ട്രിവാൻഡ്രത്ത് കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി സിനിമ ഇനി ചേട്ടൻ ഇനി എടുക്കരുതെന്ന് ഞാൻ പറയുമായിരുന്നു. അത് നമുക്കൊരു നല്ല സിനിമ നിർമ്മാതാവിനോട് പറയാൻ പാടില്ല, നല്ല നിർമ്മാതാവാണ് വേണമെന്നാണ് പറയേണ്ടത്. ആഗ്രഹം അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ നഷ്ടങ്ങളൊക്കെ ഞാൻ പറയുമായിരുന്നു. സിനിമ ചേട്ടൻ തൽക്കാലം പറയും എടുക്കാതിരിക്കുന്ന, ഒന്നിനും പറ്റും പോയി ചാടരുത് എന്ന് ഞാൻ പറയുമായിരുന്നു പലപ്പോഴും. അത് പുള്ളിയോടും പറയുമായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ ചേച്ചിയോടും ഞാൻ പറയുമായിരുന്നു, ഇനി സിനിമ ഒന്നും കഴിയുന്നു എടുക്കരുത് എന്ന് ഞാൻ പറയുന്നത്. അല്ലാതുള്ള മറ്റ് സർവീസും കാര്യങ്ങൾ അടുപ്പം കൊണ്ടൊക്കെ എന്തെങ്കിലും സഹായം കാര്യങ്ങൾ അവരൊക്കെ ചെയ്തു കൊടുക്കാം. കാരണം അങ്ങനെയൊക്കെയുള്ള നല്ല കപ്പാസിറ്റി ഉള്ള ആളാണ് പുള്ളി. വളരെ നല്ല ഓർഗനൈസറാണ്, മിടുക്കനായ ഒരാളാണ്. ഏത് ബുദ്ധിമുട്ടുള്ള കേസുകളും അദ്ദേഹം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പരിഹരിക്കുന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ, അതെല്ലാവർക്കും കിട്ടുന്നൊരു ക്വാളിറ്റിയാണ്. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ അന്നൊക്കെ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു കാര്യങ്ങൾ. ഞാൻ ഈ ഒന്നും എടുക്കുന്നില്ല എന്ന് പറയും. വാസ്തവത്തിൽ നമുക്ക് പ്രയാസമാണ്, ഇങ്ങനെ പ്രൊഡ്യൂസർ ഇല്ലാതെ വരുന്ന സങ്കടമാണ്. പക്ഷേ സാമ്പത്തിക നഷ്ടം ഉണ്ടായ ഒരാളോട് നമുക്ക് അങ്ങനെ എല്ലാവരോടും അങ്ങനെ ഒരു അടുപ്പം തോന്നാറില്ലല്ലോ. അതുകൊണ്ടൊക്കെ അത് പറഞ്ഞതൊക്കെ പിന്നെ ഒന്നും എടുത്തിരുന്നില്ല. അദ്ദേഹം വേറെ മറ്റു ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ.
ശരി അശോകൻ, എന്തായാലും ഒരു ദുഃഖകരമായൊരു വാർത്തയാണ്. gandhimathi ബാലൻ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. താങ്കൾ അദ്ദേഹവുമായുള്ള ഈ അടുത്ത ബന്ധം അത് ഈ പ്രേക്ഷകരുമായി പങ്കുവെച്ചതിന് നന്ദിയുണ്ട് ഈ ഒരു അവസരത്തിൽ. ഇപ്പോൾ ശ്രീ